ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സരയു സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, ഇന്ന് സരയുവിനെ കാണാൻ സുന്ദരിയാണെന്നൊക്കെ, അടുത്ത വീട്ടിലെ കല്യാണിയെക്കാട്ടിൽ സുന്ദരിയാണെന്നൊക്കെ പറയാണ്. സരയു അപ്പോൾ കുട്ടിയുടെ കാര്യമൊക്കെ പറയാണ്. മനോഹർ അപ്പോൾ പറയാണ്, നേരത്തെ കുട്ടിയുടെ കാര്യത്തിന് ഓരോ മണ്ടത്തരങ്ങൾ ചെയ്തതുപോലെ ഇനിയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നു. സരയു അപ്പോൾ പറയണം, അങ്ങനെയൊക്കെ ചെയ്തിട്ടും മനുവേട്ടൻ എന്നെ വിട്ടുപോയില്ലല്ലോ എന്നൊക്കെ. മനു അപ്പോൾ പറയാണ്, നിന്നെപ്പോലെ ഒരു സുന്ദരിയെ ഇതുവരെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല, അതുകൊണ്ടാണെന്നൊക്കെ. ഇന്ന് രാഹുലാണെങ്കിൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. രാഹുൽ ഇതെല്ലാം സ്വപ്നം കണ്ടതാണ്. രാഹുലിൻ്റെ അടുത്തേക്ക് രൂപ ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. രാഹുലാണെങ്കിൽ എനിക്ക് ജ്യൂസ് വേണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിറങ്ങുകയാണ്. പോയതിനു ശേഷം യാമിനി വന്ന് രൂപയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ബകാസുരനെന്ന്. രൂപ അപ്പോൾ പറയാണ്, ഇവിടെ ഇരിക്കുമ്പോഴേ അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്, വലിയ ടെൻഷനിലായിരുന്നു. അതുമാത്രമല്ല സരയുവിൻ്റെ വിവാഹം കിരണുമായിട്ട് നടന്നാൽ മതിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സ്വന്തം മരുമകൻ കള്ളനാണെന്നൊക്കെ മനസ്സിലായി തുടങ്ങിയെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയാണ്. അതേസമയം രാഹുൽ വിചാരിച്ചതുപോലെ സരയുവാണെങ്കിൽ റെഡിയായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ മനു അകത്തേക്ക് വരുന്നു. മനു കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. മനു പറയാണ്, ഫ്രണ്ടിനെ കണ്ടപ്പോൾ കുടിച്ചതാണെന്നൊക്കെ. സരയു അപ്പോൾ പറയാണ്, അതിനെന്താ, ഞാൻ പെർമിഷൻ തന്നതല്ലേ എന്ന്. മനോഹറാണെങ്കിൽ സരയുവിനോട് സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സരയുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാഹുൽ വെപ്രാളം പിടിച്ച് വീട്ടിലേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ മനോഹറിൻ്റെ കൂട്ടുകാരൻ വെളിയിലേക്ക് വരികയാണ്. അവനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഈ വീട്ടിലേക്ക് വരുന്നതെന്നൊക്കെ. കൂട്ടുകാരൻ അപ്പോൾ പറയാണ്, ഞാനും മനോഹറും ഒരുമിച്ചാണ് എല്ലാ പ്ലാനിങ്ങും ചെയ്യുന്നത്, ആ പ്ലാനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വരുന്നതാണെന്ന്. രാഹുൽ അകത്തേക്ക് വന്നിട്ട് ശാരിയോട് സരയു എവിടെയെന്ന് ചോദിക്കുകയാണ്. സരയു ആണെങ്കിൽ മനോഹറിൻ്റെ കൂടെ റൂമിലുണ്ടെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും റൂമിലുണ്ടെന്നറിഞ്ഞപ്പോൾ രാഹുൽ പറയാണ്, അത് ശരിയാകത്തില്ല എന്ന്. ശാരി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, അവർ രണ്ടുപേരും റൂമിൽ പോയതിൽ എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. രാഹുലാണെങ്കിൽ ശാരി പറയുന്നതൊന്നും കേൾക്കാതെ മുകളിലേക്ക് റൂമിലേക്ക് ഇടിച്ചു കയറുകയാണ്. മനോഹർ സരയുവിനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു. സരയു അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാണ് ഡോർ കൊട്ടാതെ കയറി വന്നതെന്ന്. മനോഹറും കുറ്റപ്പെടുത്തുന്നുണ്ട്, ഡോറ് കൊട്ടാതെ അകത്തേക്ക് വന്നത് മാന്യതയില്ല എന്നൊക്കെ പറയാണ്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അർജന്റായ ഒരു ബിസിനസ് കാര്യം സംസാരിക്കണം, നീ ഇപ്പം തന്നെ എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറയുന്നു. സരയു അപ്പോൾ മനോഹറിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം, ഞാൻ കാത്തിരിക്കുമെന്ന്. മനോഹർ പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിൻ്റെ കൂടെ പോവുകയാണ്. രാഹുൽ മനോഹറിനെയും കൊണ്ട് വെളിയിൽ പോകുന്നു. മനോഹറിനോട് ചോദിക്കുകയാണ്, നിന്റെ ഉദ്ദേശം എന്താണ്, നീ ഒരു ക്രിമിനൽ അല്ലേ എന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, നിങ്ങളും ക്രിമിനൽ തന്നെയാണ്, നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പെങ്ങളോട് കാണിച്ചതൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയാണ്. രാഹുൽ പറയാണ്, നീ സരയുമായിട്ട് ഇനി ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല, അവക്ക് നിന്റെ ഒരു കുഞ്ഞുണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മനോഹർ പറയുന്നു, നിങ്ങളിങ്ങനെ എന്നെക്കൊണ്ട് വാശി പിടിപ്പിച്ചാൽ ഉറപ്പായിട്ടും ആ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. നിങ്ങളുടെ പെങ്ങളുടെ സ്വത്ത് കിട്ടുന്നതിൻ്റെ പകുതി സ്വത്ത് എനിക്ക് തരണം, അങ്ങനെയെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ, പിന്നീട് നിങ്ങൾക്കൊരു ശല്യമാകില്ല. എന്തായാലും ഉറപ്പായിട്ടും സമ്പത്ത് കിട്ടിയാൽ മാത്രമേ ഞാൻ പോകുള്ളൂ എന്ന് മനോഹർ പറയാണ്.
പിന്നീട് കല്യാണിയാണെങ്കിൽ രൂപയെ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് പറയാണ്, ഇവിടെയാണെങ്കിൽ ബർത്ത്ഡേക്കുള്ള ആഘോഷങ്ങളൊക്കെ റെഡിയാക്കുകയാണെന്ന്, വാങ്ങിത്തന്ന ബലൂണും തോരണവുമൊക്കെയാണ് അലങ്കരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയുന്നു, മോളെല്ലാം വാങ്ങിയതാണെന്നേ എല്ലാവരോടും പറയാവൂ എന്നൊക്കെ. രൂപ പറയുന്നു, നാളെ ചന്ദ്രേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കുറേ വഴിപാടുകളൊക്കെ ചെയ്യണം, അതിന് മോള് കൂടെ വരണമെന്ന് പറയാണ്. എല്ലാവരോടും മോള് വഴിപാട് ചെയ്യുന്നത് പോലെ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. കല്യാണി വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. കല്യാണി ഫോൺ വെച്ചതിന് ശേഷം കിരണും എല്ലാവരുമാണെങ്കിൽ ചോദിക്കുകയാണ്, ആരാണ് ഫോൺ വിളിച്ചത്, എന്താണെന്നൊക്കെ. രൂപയാണ് വിളിച്ചതെന്നും രൂപ എന്താണ് പറഞ്ഞതെന്നൊക്കെ കിരണിനോടും അതുപോലെ സോണിയോടുമൊക്കെ പറയാണ്. കല്യാണി പറയാണ്, അടുത്ത അച്ഛൻ്റെ ബർത്ത്ഡേക്കാണെങ്കിൽ അമ്മയും മോനും മോളും എല്ലാവരും ചേർന്ന് അമ്പലത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യണമെന്ന്. കല്യാണി പറയുന്നുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ ഒരുപാട് താല്പര്യമാണെന്ന്. കിരൺ അപ്പോൾ പറയുന്നു, അച്ഛൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാണെന്ന്. സോണി അപ്പോൾ പറയണം, എത്ര കൊല്ലം അവർ രണ്ടുപേരും ഒരുമിച്ച് സ്നേഹിച്ച് കഴിയേണ്ടവരായിരുന്നുവെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ സേനൻ അവിടേക്ക് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.